Hello guys, Amalu Vlogs മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. നമ്മളിന്ന് പറയാൻ പോകുന്നത് എൻ്റെ ക്രഷിനെ പറ്റിയാണ്. ആറ് വർഷത്തെ പ്രണയം ഗൈസ്. ഒടുവിൽ നമ്മൾ പ്രപ്പോസ് ചെയ്തു. സംഭവം എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മൾ ഫസ്റ്റ് ടൈം കാണുന്നത് നാലാം ക്ലാസ്സിൽ വെച്ചതാ. അന്നേരം തന്നെ എൻ്റെ ചങ്ക് പൊട്ടി. ഫസ്റ്റ് ടൈം എന്താ പറയൂലേ, അങ്ങനെ അടിച്ച്. അങ്ങനെ ഒരുപാട് നാള് മനസ്സിലിങ്ങനെ കൊണ്ടു കിടന്ന് പറയാൻ പേടിയാ ഗൈസ്. ചങ്കിങ്ങനെ ഇടിക്കും, ഇടിച്ചിടിച്ച് ഇടിച്ച് ഇടിച്ച്. എന്നെ പോലെ എല്ലാവർക്കും ഉണ്ടാവും അത് പ്രശ്നം. ഒരു പെണ്ണിനോട് I love you പറയാൻ പറ്റൂല. കാരണം വെച്ചാൽ ചങ്കിടിക്കും, എന്താണെന്നറിയത്തില്ല. അങ്ങനെ ആറ് വർഷത്തിന് ശേഷം നമ്മൾ I love you പറഞ്ഞ് ഭയങ്കര സന്തോഷം. അത് പറഞ്ഞതിൽ പറയാതിരുന്നെങ്കിൽ ഞാൻ കുറ്റബോധം ഉണ്ടായിരുന്നു. ആ കുറ്റബോധം മാറി. അവള് പഠിക്കുന്നത് പാലക്കാടാണ്. നമ്മൾ അന്ന് പാലക്കാടേക്ക് പോയി. എങ്ങനെയാന്ന് വെച്ചാൽ നല്ല മഴ, ശക്തമായ മഴ. അന്ന് നമ്മൾ ഇവിടുന്ന് ട്രെയിനിന് കയറി പാലക്കാടേക്ക് പോയി. പാലക്കാട് നിന്ന് അവളെ കോളേജിലേക്ക് പോയി. കുറേ പൈസ ചിലവായിരിക്കുന്നു, ചില്ലറ പൈസ ഒന്നുമല്ല. അങ്ങനെ അവളെ കോളേജിൽ പോയിട്ട് അവളെ ക്ലാസ് അവളെ വെയിറ്റ് ചെയ്ത് നമ്മളൊരു പൂവെടുത്ത്, റോസാ പൂവെടുത്ത് അവളെ അടുത്ത് ചെന്ന് ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ നിന്നെ ഇഷ്ടം, ക്രഷ് അടിച്ചായിരുന്നു, ആറു വർഷമായി ഇങ്ങനെ പറയാൻ ഇങ്ങനെ ഇരിക്കുന്നു, കാത്തിരുന്നതാ, പക്ഷെ നടന്നില്ല, എനിക്ക് പേടിയായിരുന്നു നിന്നോട് പറയാൻ. അങ്ങനെ കുറെ പറഞ്ഞ് ലാസ്റ്റ് ഞാൻ പറഞ്ഞ് അവളോട് I love you എന്ന്. അവള് പറഞ്ഞ് എനിക്ക് ഇപ്പം പറ്റത്തില്ല, എൻ്റെ പഠിപ്പും കാര്യങ്ങളിലും ഇപ്പം നടന്നു കൊണ്ടുവരുന്നു. അവൾ നല്ല പഠിക്കും, അത് വേറെ കാര്യം. അവൾ അത്യാവശ്യം റിച്ചാ, നമ്മൾ പണം നോക്കിയൊന്നുമല്ല സ്നേഹിച്ച, അത് പറയാ. അവൾക്ക് ഇപ്പൊ താല്പര്യമില്ല, നോക്കാം, അവൾക്ക് സിംഗിളായിട്ട് നടക്കുന്നതിന് ഇപ്പം നല്ലതെന്ന് പറഞ്ഞ്. എനിക്ക് ചെറിയ വിഷമം ഉണ്ടെങ്കിലും സാരമില്ല. കാരണം എന്ന് വെച്ചാൽ അവളെ കരിയർ അവൾക്ക് ഇതാക്കണ്ടേ, എന്ത് കരിയർ നോക്കി നടക്കത്തണ്ടേ, അവളെ ജീവിതമല്ലേ, ഞാൻ കാരണം എന്തിനാ നശിപ്പിക്കുന്നത്. അവളെന്നോട് പറഞ്ഞ് ഇപ്പൊ എനിക്ക് പറ്റില്ല, എന്നെ Reject ചെയ്ത്. സങ്കടമല്ലേ ഉണ്ട്, പക്ഷെ കാര്യമില്ലടാ, അവളെ കരിയർ നോക്കണ്ടേ, എന്റെ കരിയർ എനക്കും നോക്കണം. അങ്ങനെയൊക്കെ നിങ്ങളെ എല്ലാം ഒന്ന് കമന്റ് ചെയ്യട്ടോ. നിങ്ങൾ ഇപ്പൊ സിംഗിൾ ആണോ അല്ലെങ്കിൽ കമ്മിറ്റഡ് ആണോ ഇതിലും വെച്ചാൽ പറട്ടോ. നിങ്ങൾക്കും Cursh അടിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. Okay guys, bye guys.